ഇന്ത്യയിലെ തൊഴിലാളികളെ കേന്ദ്ര സർക്കാർ നികൃഷ്ട ജീവികളായി കാണുന്നു. അഡ്വക്കേറ്റ് വി ബി ബിനു. പാലായിൽ എ ഐ റ്റി യു സി പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടന്നു. റാലിയോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ തൊഴിലാളികൾ നിരവധി ഐതിഹാസിക പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇല്ലായ്മ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ നികൃഷ്ട ജീവികളായാണ് കാണുന്നതെന്ന് A I T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു പറഞ്ഞു. തൊഴിലാളി നിയമങ്ങൾ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയല്ല, ബിസിനസ് നടത്തിക്കൊണ്ട് പോകാനുള്ളതാണ് എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. മിനിമം കൂലി എന്നത് മാറ്റി തറക്കൂലിയാക്കി നടപ്പിലാക്കാൻ ബി ജെ പി ഗവൺമെന്റ് തീരുമാനിക്കുന്നു. തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെതിരെ തൊഴിലും കൂലിയും സംരക്ഷിക്കുന്നതിന് തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊഴിലാളി വർഗവും രാജ്യത്തെ വിവിധ മേഖലയിലുള്ള സംഘടനകളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ചിക്കാഗോ നഗരത്തിൽ നടന്ന ഐതിഹാസികമായ സമരത്തിൻ്റെ സന്ദേശം എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന ചരിത്രപ്രസിദ്ധമായ ആ മുദ്രാവാക്യം, ആ നിലപാടുകൾ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിവ ദിനമാണ് മെയ് ദിനം എന്ന് നമ്മൾക്കറിയാം. മെയ് ദിനത്തിന്റെ സന്ദേശത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ നമ്മൾക്കറിയാം. എത്രയോ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് മെയ് ദിനം തൊഴിലാളി വർഗത്തിന്റെ ദിനമായി മാത്രമല്ല, രാജ്യം തന്നെ ഈ ദിവസം ഒരു ഹോളിഡേ പ്രഖ്യാപിച്ച് എട്ട് മണിക്കൂർ ജോലി എന്നുള്ളത് തൊഴിലാളി വർഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നായി തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ രാജ്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നടങ്കം മെയ് ഇരുപതിന് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുകയാണ്. ഇതിൽ എല്ലാ വിഭാഗം തൊഴിലാളികളും പൊതുസമൂഹവും അണിനിരക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പാലായിൽ എ ഐ ടി യു സി പാലാ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടന്നു. റാലിയോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പയസ് രാമപുരം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ സ്വാഗതം ആശംസിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate Thomas V T, C P I മണ്ഡലം secretary P K Shajakumar, B K M U ജില്ലാ president T B Biju, C P I ജില്ലാ കമ്മിറ്റി അംഗം അനു ബാബു തോമസ്, എം ഡി സജി, സിബി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. പാലാ തെക്കേക്കരയിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. K B Ajesh, P N Pramod, Tomy Mathew, P K Ravikumar, K S Mohan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.